ധരിത്രീ ഓരോ ലീലാവതാരൈരഴകിനൊടു സമാശ്വാസയന്തം നിതാന്തം ക്ഷീരാംബോധൗ ഭുജംഗാധിപശയനതലേ യോഗനിദ്രാം ഉദാരാ നേരെ കൈക്കൊണ്ടു ലക്ഷ്മി കുളിർമുല പുണരും പത്മനാഭം ഭജേത്ഥാ. പുരുഷാർത്ഥ ചതുഷ്ടയത്തെ സാധിപ്പാനായിക്കൊണ്ട് അഖില ജഗദാധാരഭൂതനായി സച്ചിദാനന്ദ സ്വരൂപനായി ഭക്തവത്സലനായിരിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ ശ്രീമദ് പാദാരവിന്ദങ്ങളെ ഹൃദയ കമലകർണികാ മധ്യത്തിങ്കലം മാറുവെച്ച് നിസ്തുല ഭക്തി പുരസരമാകും വണ്ണം ഉപാസിച്ചു കൊള്ളണം. ഗുരുകാരുണ്യലക്ഷ്മീ നിയോഗാൽ. എങ്കിലോ പണ്ട് സോമവംശാലങ്കാരഭൂതന്മാരായിരിക്കുന്ന പാണ്ഡവന്മാർ ധർമ്മപത്നിയായ പാഞ്ചാലിയോടും എൺപത്തെണ്ണായിരം മഹർഷിമാരോടും ആ ബ്രാഹ്മണന്മാരോടുമായിക്കൊണ്ട് വനവാസത്തെ ചെയ്യും കാലം ഒരു ദിവസം സാക്ഷാൽ ദുർവാസാവ് മഹർഷി ആ പാണ്ഡവ സവിധത്തെ പ്രബുധം ചെയ്തു. ആയതാകട്ടെ കൗന്തേയാനവബുദ്ധ്യ സിദ്ധ്യദശനോപായാൻ കുരൂണാം പതി ശ്രീ ദുർവാസസമേകദാ കുടിലധീ ആമന്ത്ര്യ നാഗാഹ്വയേ ശിഷ്യാണാമയുതേന സാർത്ഥമധികപ്രാജ്യൈ സഭോജ്യാദിഭിഃ പൂജ്യന്തം സമഭിഭവത് സ ച മുനി തുഷ്ടോ വരം പൃഷ്ഠവാൻ. കൗന്തേയാനവബുദ്ധ്യ. ആ ഒരിക്കല് സാക്ഷാൽ ദുര്യോധന മഹാരാജാവ് ആ കൗന്തേയര് സിദ്ധ്യദർശനോപായാൻ അവബുദ്ധ്യ അശനത്തിനുള്ള ഉപായത്തെ സിദ്ധിച്ചവരാണെന്ന് അറിയുണ്ടായി. അല്ല, ആരാ ഈ കൗന്തേയര് എന്ന് വെച്ചാല് കുന്തിപുത്രന്മാരായിട്ടുള്ള പഞ്ചപാണ്ഡവരാണ്. ആ പാണ്ഡുവിന്റെ പുത്രന്മാരല്ലാത്തതുകൊണ്ട് തന്നെ ഇവരെ കൗന്തേയർ എന്നാ വിളിക്കുന്നേ. അല്ല, ദുര്യോധന മഹാരാജാവ് എങ്ങനെയാ ഇവര് അശനത്തിനുള്ള ഉപായത്തെ സിദ്ധിച്ചവരാണെന്ന് അറിയുണ്ടായത് എന്ന് വെച്ചാല്, പണ്ട് ആ പാണ്ഡവരും ദുര്യോധനും തമ്മില് ചൂതാട്ട മത്സരം ഉണ്ടായി. പാണ്ഡവരും കൗരവരും തമ്മില് ഒരു ചൂതാട്ട മത്സരം ഉണ്ടായി. ആ ചൂതാട്ട മത്സരത്തിങ്കില് ഈ ദുരി പാണ്ഡവരെ ദുര്യോധനനങ്ങട് വഞ്ചിച്ചു.
ആ പാണ്ഡവര് ചൂതാട്ടത്തിങ്കൽ തോറ്റ സമയത്ത് ദുര്യോധനൻ പറയുകയുണ്ടായി, പന്ത്രണ്ട് വർഷത്തെ വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും കൂടെ ഇവർക്ക് വിധിച്ചു. അങ്ങനെ ഇവർ വനവാസത്തിങ്കൽ പോയതായിട്ടുള്ള സമയത്തിങ്കൽ ഇവരുടെ കൂടെ ബ്രാഹ്മണന്മാരും മുനിമാരും എല്ലാം അങ്ങോട്ട് പോവുകയുണ്ടായി. അങ്ങനെ നാളുകൾ കുറെ നാളുകൾക്ക് ശേഷം ഈ ബ്രാഹ്മണര് തന്റെ ഇല്ലത്തേക്കും അമ്മാത്തേക്കുമൊക്കെയായി പോകുന്ന വേണമെങ്കിൽ വെച്ച് ആ ദുര്യോധന മഹാരാജാവിനെ കാണാൻ ഇട വന്നു. മഹാരാജാവ് ചോദിക്കണ്ടായി, എന്താ ബ്രാഹ്മണരെ, എന്തേ പാണ്ഡവരുടെ കൂടെ പോയതല്ലേ, എന്താ അവിടുത്തെ ജീവിത സുഖല്ലേ? ഈ കൊട്ടാരത്തിലെ സുഭിക്ഷായിട്ടുള്ള ജീവിതത്തെ ഉപേക്ഷിച്ച് ആ പാണ്ഡവരുടെ കൂടെ വനവാസത്തിന് പോയതല്ലേ, ഇപ്പൊ എന്തായി എന്നാണെങ്കില് ആ ബ്രാഹ്മണർ പറയുണ്ടായി, മഹാരാജൻ അങ്ങയോട് ആരാ പറഞ്ഞത് അവിടെ സുഖമായിട്ടുള്ള ജീവിതമല്ലാന്ന്? സുഭിക്ഷ അവിടുത്തെ ജീവിതം. എന്ത് വനത്തിങ്കലെ ജീവിതം സുഭിക്ഷയോ? അതെങ്ങനെ എന്നാണെങ്കില് ആ പാണ്ഡവര് വനത്തിങ്കൽ ചെന്ന സമയത്ത് ഭക്ഷണത്തിന് നിവൃത്തികേടായി, ഭക്ഷണമില്ല, എല്ലാവർക്കും നന്നേ വിശപ്പായി. അങ്ങനെ സൂര്യദേവനെ ധർമ്മപുത്രർ തപസ് ചെയ്തു. ധർമ്മപുത്രർക്ക് സൂര്യദേവനൊരു അക്ഷയപാത്രത്തെ കൊടുത്തു. പാഞ്ചാലി അക്ഷയപാത്രത്തിനോട് ആവശ്യപ്പെടുന്ന എല്ലാം അക്ഷയപാത്രം നൽകും. പക്ഷേ പാഞ്ചാലി ഭക്ഷണത്തെ കഴിച്ചതിന് ശേഷം അക്ഷയപാത്രത്തില് ആ നേരം പിന്നെ ഭക്ഷണമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇതെല്ലാം അറിയുന്ന ആ ദുര്യോധന മഹാരാജാവ് തന്റെ അമ്മാവനെ അങ്ങോട്ട് വിളിച്ചു. അമ്മാവാ, നിങ്ങളല്ലേ പറഞ്ഞത് ആ പാണ്ഡവർ വനത്തിങ്കൽ പോയാൽ പട്ടിണിയായിട്ട് മരിക്കുമെന്ന്? ഇപ്പൊ എന്തായി? അവര് വനത്തിങ്കല് സുഖമായിട്ട് സുഭിക്ഷയായിട്ട് ജീവിക്കുകയാണത്രേ. എടാ ദുര്യോധന, ഇതിനൊരു വഴിയുണ്ട്. അതെന്താ എന്നാണെങ്കില് ശ്രീ ദുർവാസ സമേകദാ കുടിലധീ ആമന്ത്രയനാഗാഹ്വയേ. ആ നീ ചെന്നാൽ സാക്ഷാൽ ദുർവാസ മഹർഷിനെ നമ്മുടെ കൊട്ടാരത്തിലേക്ക് അങ്ങോട്ട് ക്ഷണിക്കുക, എന്നിട്ട് ആതിഥ്യത്തെ അങ്ങോട്ട് തരിക. അങ്ങനെ തന്റെ അമ്മാവന്റെ ഇഷ്ടപ്രകാരം ദുർവാസ മഹർഷിയെ ക്ഷണിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ആ സ്ഥലത്തേക്ക് അങ്ങോട്ട് ചെന്നു. എന്നിട്ട് ദുർവാസ മഹർഷി അങ്ങോട്ട് കാണാനായിക്കൊണ്ട് അങ്ങോട്ട് പോയ സമയത്തെങ്കിലും ദുർവാസ മഹർഷി ചോദിക്കണ്ടായി, ദുര്യോധന മഹാരാജ, അങ്ങോ മഹാരാജൻ എന്താ ഇവിടെ? സമയത്തിങ്കാൽ ദുര്യോധനൻ പറയണ്ടായി, അതായത് മഹർഷി, അങ്ങ് ഞങ്ങളുടെ കൊട്ടാരത്തിലേക്കൊന്ന് വരണം, എന്നിട്ട് ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണം. അത് മഹാരാജൻ, ഞാനിപ്പോ എങ്ങോട്ടും ഒറ്റയ്ക്ക് പോവാറില്ല. ഞാൻ പോവാണെങ്കിൽ തന്നെ എന്റെ കൂടെ എന്റെ പതിനായിരം ശിഷ്യന്മാരും കാണും. എന്നെ സ്വീകരിക്കുന്നത് പോലെ, എന്നെ ആദരിക്കുന്നത് പോലെ, എന്നെ ബഹുമാനിക്കുന്നത് പോലെ എന്റെ ശിഷ്യന്മാരെ ബഹുമാനിക്കുകയാണെങ്കിൽ ഞാൻ വരാം.
ആയിക്കോട്ടെ, മഹർഷിയുടെ ഇച്ഛപ്രകാരം ആയിക്കോട്ടെ എല്ലാം. അങ്ങനെ ആ ദുര്യോധന മഹാരാജാവ് മഹർഷിയെ ക്ഷണിച്ച ശേഷം നേരെ കൊട്ടാരത്തിലേക്ക് അങ്ങോട്ട് ചെന്നു. എന്നിട്ട് ഒരുക്കങ്ങൾ അങ്ങോട്ട് തുടങ്ങി. ആരോടെ? ദേ ദുർവാസാവ് മഹർഷി വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും ആ കൊട്ടാരം മൊത്തം അലങ്കരിക്കാം. മഹർഷി വരുമ്പോ എല്ലാം നന്നായിരിക്കണം. പിന്നെ നീ നിന്നെ ഞാൻ ആ മേളക്കാരുടെ കാര്യം ഏൽപ്പിക്കാം. എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കണം. നല്ല നല്ലോണം വാദ്യം എല്ലാം കൈകാര്യം ചെയ്യുന്ന നല്ല മേളക്കാരെ തന്നെ കൊണ്ടുവരണം. പിന്നെ ആരവിടെ? നീ ഗജങ്ങളുടെ കാര്യം, ആനകളുടെ കാര്യം നോക്കണം. എല്ലാ ആനകളെ അങ്ങ് നെറ്റിപ്പട്ടമൊക്കെ അണിയിച്ചങ്ങ് നിർത്തണം. അങ്ങനെ എല്ലാ കാര്യവും പല പല ആൾക്കാരെ അങ്ങോട്ട് ദുര്യോധനൻ ഏൽപ്പിച്ചു. ഏറ്റവും അവസാനം മഹർഷി പറയുണ്ടായി, ആ ദുര്യോധന, ബാക്കി എന്താന്ന് വെച്ചാ നീ ആരാന്ന് വെച്ചാ ഏൽപ്പിച്ചോ, എന്നാൽ ഭക്ഷണത്തിന്റെ കാര്യം നീ തന്നെ അങ്ങ് ചെയ്യണം. അങ്ങനെ തന്റെ അമ്മാവനായ ശകുനി ഭക്ഷണകാര്യത്തിനായിക്കൊണ്ട് തന്നോട് പറയുന്നതായിട്ടുള്ള ആ സമയത്തിങ്കില് ദുര്യോധനൻ അങ്ങോട്ട് ചെന്നു ഭോജനശാലയിലേക്ക്. അവിടെ ചെന്നപ്പോഴോ എല്ലാം തകിടം മറിഞ്ഞു കിടക്കുന്നു. അങ്ങനെ ദുര്യോധനൻ നേരിട്ടങ്ങ് ചെന്ന് മഹർഷിക്കും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്കുമായി കൊണ്ട് ഭക്ഷണങ്ങളും പാനീയങ്ങളുമെല്ലാം തയ്യാറാക്കി. അങ്ങനെ ആ ദുർവാസാവ് മഹർഷി കൊട്ടാരത്തിങ്കലേക്ക് വരുന്നതായിട്ടുള്ള സമയത്തിങ്കല് മേളങ്ങളും വാദ്യങ്ങളും എല്ലാം കൊണ്ടങ്ങ് കൊട്ടാരം ഒരു ഉത്സവ പറമ്പ് പോലെ അങ്ങടായി. അങ്ങനെ മഹർഷി വരുന്നതായിട്ടുള്ള സമയത്തിങ്കല് മഹർഷിയെ ആദരിക്കും വണ്ണം, മഹർഷിയെ സ്വീകരിക്കും വണ്ണം, മഹർഷിയെ മഹർഷിയുടെ പതിനായിരം ശിഷ്യന്മാരെ സ്വീകരിച്ച് ആദരിച്ച് ബഹുമാനിച്ച് കൊട്ടാരത്തിങ്കിലേക്ക് അങ്ങോട്ട് ക്ഷണിച്ചു ഭോജനത്തിനായിക്കൊണ്ട്. അവിടെ ചെന്നിട്ടോ ആ ദുര്യോധനാൽ ഉണ്ടാക്കപ്പെട്ട ദുര്യോധനൻ ഉണ്ടാക്കിയ ആ ഭക്ഷണവും പാനീയവുമെല്ലാം കൊണ്ട് മഹർഷി അങ്ങട് പൂജിക്കാൻ തുടങ്ങി. അല്ല, നിങ്ങൾ എന്തായി പറയുന്നത്? ഭക്ഷണം കൊണ്ട് പൂജിക്കാനോ? സാധാരണ പൂക്കൾ കൊണ്ടും ഫലങ്ങൾ കൊണ്ടും ഒക്കെയല്ലേ പൂജിക്കുന്നേ, ഇതെന്താ ഭക്ഷണം കൊണ്ട് പൂജിക്കാൻ വെച്ചാൽ? ഇവിടെ അന്നത്തെ ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി നൽകും എന്നാണ് പറയുന്നത്. ഭക്ഷണത്തെ നമ്മൾ ദൈവതുല്യമായിട്ട് കാണാം. അങ്ങനെ ബഹുമാനത്തോടും ആദര ആദരവോടും കൂടി മഹർഷിക്കും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്കും ദുര്യോധനൻ ആ ഭക്ഷണം അങ്ങോട്ട് വിളമ്പി.
അങ്ങനെ ദുര്യോധനത്തിൻ ദുര്യോധനന്റെ ആതിഥ്യത്തിൽ ബഹുമാനത്തിൽ സംപ്രീതനായ ദുർവാസാവ് മഹർഷി പറഞ്ഞു, ദുര്യോധന തുഷ്ടോ വരം പൃഷ്ഠവാൻ. ദുര്യോധനന് ഇഷ്ടമുള്ള ദുര്യോധനന്റെ ആഗ്രഹത്തെ പൃഷ്ഠവാൻ പൃച്ഛിച്ചോളൂ. ദുര്യോധന, ദുര്യോധനന്റെ ആഗ്രഹം എന്താ അതങ്ങോട്ട് പറഞ്ഞോളൂ എന്നങ്ങോട്ട് പറയുന്നതായിട്ടുള്ള സമയത്തെങ്കിലും ദുര്യോധനൻ പറയുണ്ടായി, മഹർഷി, വരം എനിക്കല്ല വേണ്ടത്. എന്താ ദുര്യോധനനല്ല വരം വേണ്ടെങ്കിൽ പിന്നെ ആർക്കാ ഇവിടെ വരം വേണ്ടത് എന്നാണെങ്കില് ധർമാത്മാനനുധർമ്മജ കുലപതി സോസ്മാകമസ്തേവനെ തസ്യാപ്യേവമനുഗ്രഹാർത്ഥമുടജം യായാ കുലശ്രേയസേ ഏതാവാനധുനാ യതീശ്വരവര കിന്ത്വത്ര ഖേദ അസഹാ പാഞ്ചാലി ക്ഷുധയാ ന സീദതു തയാ ഭുക്തേ തതോ ഗമ്യതാം. അത് മഹർഷി, വരം എനിക്കല്ല വേണ്ടത്, പിന്നെ ആർക്കാ വരം വേണ്ടത് എന്നാണെങ്കിൽ ധർമാത്മാനനുധർമ്മജ കുലപതി, ധർമാത്മാവായിട്ടുള്ള ധർമ്മജനായിട്ടുള്ള ഞങ്ങളുടെ കുലപതിക്കാണ്, ഞങ്ങളുടെ കുലപതിയായ ധർമ്മപുത്രർക്കാണ്. ആയിക്കോട്ടെ, അദ്ദേഹത്തിനെ ഇങ്ങോട്ട് വിളിക്കാന്ന് വെച്ചാലോ ആ സേവനെ, ആ ആത്മശാന്തിക്കായിക്കൊണ്ട് തന്റെ സഹോദരങ്ങളോടും ഭാര്യയായിക്കൊണ്ട് തന്റെ പത്നിയായിട്ടുള്ള ദ്രൗപദിയുമായിക്കൊണ്ട് ആ സേവനെ വനത്തിങ്കലാണ്, വനവാസത്തിങ്കലാണ്. അതുകൊണ്ട് അങ്ങൊരു ഉപകാരം ചെയ്യാം. അങ്ങ് എൻ്റെ അടുത്ത് ആഗ്രഹമാണ് ചോദിക്കുന്നെങ്കിൽ എൻ്റെ ഞങ്ങളുടെ കുലപതിയായിരിക്കുന്ന ധർമാത്മാവായിരിക്കുന്ന ധർമ്മപുത്രരെ അങ്ങ് അനുഗ്രഹിക്കണം. അതിനായിക്കൊണ്ട് അങ്ങ് അവർ താമസിക്കുന്ന പർണശാലയെങ്കിൽ വരെ ഒന്ന് പോണം, പോയി ഒന്നവരെ അനുഗ്രഹിക്കണം. ആയിക്കോട്ടെ, ദുര്യോധനന്റെ ആഗ്രഹമാണെങ്കിൽ ദേ ഞങ്ങൾ ഇപ്പൊ തന്നെ അവിടെ ചെന്ന് അവരെ അങ്ങ് അനുഗ്രഹിക്കാം എന്നാണെങ്കിൽ മഹർഷി, എനിക്ക് ഒരു കാര്യം കൂടി ഉണർത്തിക്കാനുണ്ട്. അതായത് ആ ഞങ്ങളുടെ ജ്യേഷ്ഠത്തിയായിരിക്കുന്ന ആ പാണ്ഡവരുടെ ധർമ്മപത്നിയായിരിക്കുന്ന ദ്രൗപദി അത്യധികം ഖേദിക്കും. അതായത് ആ നിങ്ങളിപ്പോ അങ്ങോട്ട് ചെന്നാ നിങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണത്തെ വിളമ്പിയൊക്കെ നൽകി വരുമ്പോ ഞങ്ങളുടെ ജ്യേഷ്ഠത്തി വല്ലാണ്ട് ഖേദിക്കും. അതുകൊണ്ട് ജ്യേഷ്ഠത്തി ഭക്ഷണത്തെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രം ആ നിങ്ങളങ്ങോട്ട് ചെന്നാ മതി. അതുകൊണ്ട് അങ്ങങ്ങയുടെ ജ്ഞാനദൃഷ്ടി കൊണ്ട് ദിവ്യദൃഷ്ടി കൊണ്ടൊന്ന് ജ്യേഷ്ഠത്തി പാഞ്ചാലി ഭക്ഷണത്തെ കഴിച്ചുവെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം അങ്ങ് ചെന്നാ മതി. കാരണം എന്താന്ന് വെച്ചാ തയാ ഭുക്തേ, അവളാൽ ഭുക്തേ ക്ഷുത്ത് വിശപ്പിന് ഹേതു ആവല്ല്, വിശപ്പ് കാരണം അവള് വിഷമിക്കല്ല്. ഞങ്ങളുടെ പാഞ്ചാലി, ഞങ്ങളുടെ ജ്യേഷ്ഠത്തെയായിട്ടുള്ള പാഞ്ചാലി ക്ഷുത്ത് ഹേതുവായിട്ട് വിഷമിക്കല്ല്. അതുകൊണ്ട് അവൾ ആ ഭക്ഷണത്തെ കഴിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം അങ്ങങ്ങോട്ട് ചെല്ല, എന്നിട്ട് പാണ്ഡവരെ അനുഗ്രഹിക്കുക. ആയിക്കോട്ടെ, ദുര്യോധനന്റെ ആഗ്രഹമാണെങ്കിൽ പാഞ്ചാലി ഭക്ഷണത്തെ കഴിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് അവരെ അനുഗ്രഹിക്കുന്ന. അങ്ങനെ ആ ദുർവാസാവ് മഹർഷി തന്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് പാഞ്ചാലി ഭക്ഷണത്തെ കഴിച്ചുവെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അങ്ങ് ചെല്ലുന്നു. ആ പാണ്ഡവ സവിധത്തെ പ്രാഭൂതം ചെയ്തതായിട്ടുള്ള സമയത്തിങ്കല് അത്യൗദാര്യനിധിർസധർമ്മതനയ സാധ്വേവ മധ്യം ദിനം കൃത്വാ ഗന്തുമമും നിദേശ മഹിഷീ ഭുക്തേത്യനാലോചയൻ താവൽ സംഭ്രമസങ്കുലാസുപഹത ശാപാനലാച്ഛങ്കിത കൃഷ്ണാ സാപത ദവദഗ്ധഹരിണീ ദുസ്താമവസ്ഥാം ദധൗ.
വെള്ളം കൊടുക്കണോ?
അങ്ങനെ പാണ്ഡവ സവിധത്തെ പ്രാഭൂതം ചെയ്ത ദുർവാസാവ് മഹർഷിയെ കണ്ട ആ ധർമ്മപുത്രനാകട്ടെ അത്യൗദാര്യനിധിർസധർമ്മതനയ അത്യൗദാര്യനിധിയായിരിക്കുന്ന ധർമ്മപുത്രരാകട്ടെ അത്യൗദാര്യനിധി ആയിരിക്കുന്ന ധർമ്മപുത്രർ ആ ഈ മഹർഷിയുടെ ആഗമനം സാധ്വേവ സാധ്വേവ വളരെ നന്നായി നന്നായി അങ്ങട് പറഞ്ഞു. എന്നിട്ടോ മാധ്യം ദിനം കൃത്വാ ഗന്തുമമും നിദേശ മധ്യാഹ്ന കൃത്യത്തെ ആ മഹർഷിമാർക്ക് മൂന്ന് നേരാണ് സന്ധ്യ. രാവിലത്തെ സന്ധ്യ, ഉച്ചസന്ധ്യ, പിന്നെ സായാഹ്നം സന്ധ്യ. അങ്ങനെ മധ്യാഹ്ന കൃത്യത്തിനായിക്കൊണ്ട് മധ്യാഹ്ന സമയത്തെ സന്ധ്യാവന്ദനം ചെയ്തു കഴിഞ്ഞതിന് ശേഷം മധ്യാഹ്ന കൃത്യത്തിനായിക്കൊണ്ട് മഹർഷി അങ്ങട് ക്ഷണിച്ചു. എന്നാൽ ഇവിടെ ധർമ്മപുത്രരാകട്ടെ ഭുക്തേത്യനാലോചയൻ ആ പാഞ്ചാലി ഭക്ഷണത്തെ കഴിച്ചു എന്ന കാര്യം അങ്ങട് വിസ്മരിച്ചുകൊണ്ട് മറന്നുകൊണ്ട് ആ ദുർവാസാ മഹർഷിയെയും അദ്ദേഹത്തിന്റെ പതിനായിരം ശിഷ്യന്മാരെ അങ്ങട് മധ്യാഹ്നകൃത്യനായിക്കൊണ്ട് ക്ഷണിച്ചു. അങ്ങനെ ഇതെല്ലാം അറിയുന്ന ദുർ പാഞ്ചാലിയാകട്ടെ താവൽ സംഭ്രമ സങ്കുല ആ പാഞ്ചാലിയായിട്ട് അങ്ങോട്ട് സംഭ്രമ സങ്കുല സംഭ്രമ സങ്കുലായി കിട്ടു കിട്ടു കിട്ടാന്നങ്ങോട്ട് വിറക്കിണ്ടായി. അതെന്താ പാഞ്ചാലി അത്രയ്ക്ക് അങ്ങട് വിഷമിക്കാൻ കാരണം എന്നാണെങ്കില് ആ വിശ്വപ്രസിദ്ധവും ലോകപ്രസിദ്ധവുമായ ദുർവാസാ മഹർഷിയുടെ ശാപം തന്നെ.
ഭർത്താവ് ഭക്ഷണത്തിനായി കൊണ്ട് ക്ഷണിക്കുക, ഭാര്യ ഭക്ഷണത്തെ നൽകാതെ വരുമ്പോൾ ദുർവാസാവ് മഹർഷി കോപിക്കും, ദുർവാസാവ് മഹർഷിക്ക് ദേഷ്യം വരും. അങ്ങനെ ദുർവാസാവ് മഹർഷി പാണ്ഡവംശത്തെ ഉന്മൂലനാശത്തിനായിക്കൊണ്ട് ശപിക്കും. അങ്ങനെ സംഭവിച്ചാൽ തന്റെ ഈ ഒരൊറ്റ പിഴവ് കാരണം പാണ്ഡവംശം ഉന്മൂലനാശം സംഭവിക്കും. ഇതെല്ലാം ആ അറിയുന്ന ആ പാഞ്ചാലി തവൽ സംഭ്രമ സങ്കുലാങ്ങട് സംഭ്രമ സങ്കുലയായി. അങ്ങനെ ആയിരിക്കുന്നതായിട്ടുള്ള ആ പാഞ്ചാലിയുടെ അവസ്ഥ എങ്ങനെയാണെങ്കിലോ, എങ്ങനെയാണ് എന്നാണെങ്കിലോ, ആ ദവദഗ്ധഹരിണി ദുസ്താമവസ്ഥാന്തധൗ, ഒരു ഹരുണിയുടെ, ഒരു കാട്ടുതീങ്കലകപ്പെട്ട ഒരു ഹരുണിയുടെ ദുസ്ഥാമവസ്ഥാം, ദുസ്തമായിരിക്കുന്ന, വളരെ കഷ്ടമായിരിക്കുന്ന ആ അവസ്ഥ അങ്ങട് പ്രാപിച്ചു. അതായത് താൻ ഭക്ഷണത്തെ കൊടുക്കാനായിക്കൊണ്ട് താൻ ഭക്ഷണത്തെ കൊടുക്കാൻ പോകുന്ന സമയത്തിങ്കൽ ഭക്ഷണമില്ല എന്ന് ദുർവാസാ മഹർഷി അറിയുന്നതായിട്ടുള്ള സമയത്തെങ്കില് കോപിക്കും, ശപിക്കും. അതെല്ലാം പേടിച്ച്, അതെല്ലാം അറിയുന്ന പാഞ്ചാലി പേടിച്ചുകൊണ്ട് തന്റെ പേടി കാരണം ഒരു ഹരുണിയുടെ, ഒരു കാട്ടുതീങ്കലകപ്പെട്ട ഒരു ഹരുണിയുടെ ആ ദുസ്ഥമായ അവസ്ഥ അങ്ങട് പ്രാപിക്കുകയുണ്ടായി. എന്നാൽ ഇവിടെ എന്താ മാർഗം എന്നാണെങ്കിൽ തപ്താസാഥ പുനസ്തമേവ ശരണം മത്വാ ജഗന്നായകം പ്രാ ദുശ്ശാസനദൗഷ്ട്യദൃഷ്ടകരുണ വേഗം പരം ദൈവതം ഹാ ശൗരേ പരിപാലയേതി സതതം തസ്യാദിമാത്രം മുഹു ധ്യായന്തി ക്ഷണമാത്രമാസ്ഥ ദദൃശേ താവൽ ത്രിധാമാ പുര. തപ്താസാഥ, തപ്തിയായിരിക്കുന്ന, ദുഃഖിതയായിരിക്കുന്ന പാഞ്ചാലി ആ ഈ ആപത്തിങ്കൽ കിം കരണീയം, ഈ ആപത്തിങ്കൽ ഇനി എന്താ ഒരു മാർഗം അന്വേഷിക്കാൻ വേണ്ടി പാണ്ഡവരുടെ അടുത്തേക്ക് ചെന്നു. ആ സമയത്തിങ്കൽ ഐവരും നിസ്സഹായരായിട്ടുള്ള സമയത്തിങ്കല് ആ ദ്രൗപദി വിചാരിക്കണ്ടേ, അതായത് പുനസ്തമേവ ശരണം, വീണ്ടും ശരണം പ്രാപിക്കുകയുണ്ടായി. ആരുടെ അടുത്താ ശരണം പ്രാപിക്കുന്നത്? ശരണം പ്രാപിക്കാനായിട്ട് ചെന്നത് എന്നാണെങ്കിൽ മത്വാ ജഗന്നായകം, ജഗത്തിന്റെ നാഥനായിരിക്കുന്ന കായാമ്പു വർണ്ണൻ കണ്ണൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ തന്നെ പുനസ്തമേവ ശരണം, വീണ്ടും ശരണം പ്രാപിക്കാൻ നിങ്ങൾ നിരീക്കുകയുണ്ടായി.
അതെന്താ ഭഗവാൻ ശ്രീ കൃഷ്ണനെ തന്നെ ശരണം പ്രാപിക്കാനുണ്ടായത് എന്ന് ചോദിച്ചാൽ, നമ്മള് ഒരാൾ നമ്മളെ ഒരു തവണ സഹായം ചെയ്താ വീണ്ടും അയാളുടെ അടുത്തേക്ക് പോവണമെങ്കിൽ അയാൾ നമ്മളെ സഹായത്തിനായിട്ട് നമ്മളെ ഒരു തവണ സഹായിക്കുകയുണ്ടാവണം. എന്നാലേ നമ്മൾ അയാളുടെ അടുത്ത് പിന്നെയും സഹായത്തിനായിക്കൊണ്ട് പോവുകയുള്ളൂ. അതെന്താ ഭഗവാൻ ശ്രീ ശ്രീകൃഷ്ണനെ തന്നെ വീണ്ടും ശരണം പ്രാപിക്കുക എന്ന് ദ്രൗപദി വിചാരിച്ചത് എന്നാണെങ്കിൽ, പ്രാ പണ്ട് വളരെ വളരെ പണ്ടല്ല, പ്രാ മുൻപ് ഒരു സമയത്തെങ്കില് പ്രാ ദുശാസന ദൗഷ്ട്യദൃഷ്ട കരുണ, ദുശാസനന്റെ ആ ആ ദുര്യോധന സഭയെങ്കൽ വെച്ച് ദുശാസനന്റെ ദൗഷ്ട്യദൃഷ്ടമായിരിക്കുന്ന പ്രവൃത്തിങ്കൽ വളരെ ഖേദിക്കപ്പെട്ട ആ ദ്രൗപദി ഭഗവാൻ ശ്രീകൃഷ്ണനെ അഭയം തേടിയിട്ടുണ്ട്. ദുര്യോധനൻ ആ ദുശാസനൻ എന്താ ദ്രൗപദിയോട് കാട്ടിയ ആ പ്രവൃത്തി എന്നാണെങ്കിൽ അതെന്താ എന്നാണെങ്കിൽ, പണ്ട് പ്രാ ഈ ചൂതാട്ടത്തിങ്കൽ ചൂതാട്ട വേളയെങ്കില് ഐവരും പരായി പണയപ്പെട്ട ആ സമയത്തിങ്കല് ദുര്യോധനൻ ചോദിക്കേണ്ടായി, അഥ കിം പണയം, ഇനി എന്താ നിങ്ങക്ക് പണയം എന്ന് ദുര്യോധനൻ ചോദിക്കുന്നതായിട്ടുള്ള സമയത്തിങ്കല് ഐവരും ഐവരും അവിടെ പണയപ്പെട്ടതായിട്ടുള്ള സമയത്തിങ്കല് ധർമ്മപുത്രർ പറയുണ്ടായി, പാഞ്ചാലി പണയം, പാഞ്ചാലി പണയം, പാഞ്ചാലിയെ പണയത്തിങ്കൽ. അങ്ങനെ ദുര്യോധനൻ ദുശാസനനായിക്കൊണ്ട് പറഞ്ഞു, ദുശാസന പണയം സഭയിങ്കൽ വരട്ടെ. പാഞ്ചാലിയെ വലിച്ചഴിച്ചുകൊണ്ട് ആ സഭയിങ്കൽ കൊണ്ടുവരാൻ വേണ്ടി ദുശാസനോട് ദുര്യോധനൻ അങ്ങട് ആജ്ഞാപിച്ചു. അങ്ങനെ ദുര്യോധനന്റെ ആജ്ഞപ്രകാരം പ്രാർ ദ്രൗപദിയുടെ അന്തഃപുരത്തിങ്കൽ ചെന്ന് ദുശാസനൻ ദ്രൗപദി അങ്ങ് വലിച്ചഴിച്ചു കൊണ്ടുവരാൻ തുടങ്ങി. ദേ സമയത്തിങ്കൽ ദ്രൗപദി പറയുകയുണ്ടായി, ആ ദുശാസന അരുത്, താൻ രജസ്വരയാണ്, തന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് ദ്രൗപദി അങ്ങ് വിഷമിക്കുന്ന സമയത്തിങ്കല് ദുശാസനൻ പറയുണ്ടായി, രജസ്വരയോ നീയോ? അന്ന് സ്ഥലജലപ്രഭം ഉണ്ടാക്കി വെള്ളം കാണുന്നിടത്ത് സ്ഥലം, സ്ഥലം കാണുന്നിടത്ത് ജലം, അടച്ച വാതിൽ തുറന്ന് തുറന്ന വാതിൽ അടച്ചങ്ങനെ അങ്ങനെ ഞങ്ങള് ഉരുണ്ടും മറിഞ്ഞും വീണുമൊക്കെ കിടക്കുന്നതായിട്ടുള്ള സമയത്തിങ്കല് കൈകൊട്ടിച്ചിരിച്ചു നീ. ആ നീ രജസ്വരയാണത്രേ, രജസ്വര. അങ്ങനെ പറഞ്ഞുകൊണ്ട് ദുശാസനൻ ആ പാഞ്ചാലിയെ വലിച്ചഴിച്ചുകൊണ്ട് മധ്യത്തിങ്കൽ കൊണ്ടുവന്നു. ഇതേ സമയം ദുര്യോധനൻ പറയുണ്ടായി, ദുശാസന, ആ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യാൻ ഒരു സ്ത്രീക്ക് ഏറ്റവും വിലപ്പെട്ടത് ആ അവളുടെ സ്വയാഭിമാനം, തന്റെ വസ്ത്രം. ആ വസ്ത്രത്തെ അഴിച്ചു മാറ്റാൻ അഴിക്കടാ അവളുടെ അവഗുണ്ഠനമെന്ന് ദുര്യോധനൻ പറഞ്ഞതായിട്ടുള്ള സമയത്തിങ്കല് ദുശാസനൻ മടിച്ചില്ല. ദുശാസനൻ ആ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്യാനായിക്കൊണ്ട് പോകാനായിട്ടുള്ള സമയത്തിങ്കല് ദ്രൗപദി സഭ ഇരുന്ന ഭീഷ്മരോടും ആ മഹാരാജാവായിട്ടുള്ള എല്ലാവരോടും അങ്ങ് സഹായം അഭ്യർത്ഥിച്ചു. അവരെന്തേ ഈ അന്യായത്തെ കണ്ടു നിൽക്കുന്നു എന്ന് ചോദിച്ചതായിട്ടുള്ള സമയത്തിങ്കല് ആ സഭ മുഴുവൻ ഒരു മിണ്ടാട്ടം ഇല്ലാണ്ടായി. തന്റെ ഭർത്താക്കന്മാരായിട്ടുള്ള പാണ്ഡ പഞ്ച പാണ്ഡവരുടെ അടുത്ത് സഹായം അഭ്യർത്ഥിച്ചു. അവരും ഐവരും നിസ്സഹായരായ സമയത്തിങ്കല് ആ ഇനി ഇവിടെ ആരാ ശരണമെന്ന് ആലോചിക്കുന്നതായിട്ടുള്ള സമയത്തിങ്കല് സാക്ഷാൽ ഭഗവാൻ സ്വാമി ശ്രീകൃഷ്ണനെ അങ്ങ് ശരണം പ്രാപിച്ചു. ആര്? ദ്രൗപദി. അങ്ങനെ ഭഗവാനെ വിളിക്കാൻ തുടങ്ങി. ഭഗവാനെ ശ്രീകൃഷ്ണ എന്നങ്ങ് ദ്രൗപദി തന്റെ ദുഃഖം കൊണ്ട് അങ്ങ് വിളിക്കാൻ തുടങ്ങി. ദുഃഖത്തെ ഭക്തിയെയും ഭക്തിയെ ദുഃഖം കൊണ്ട് അളക്കുന്നേ. അങ്ങനെ ഭക്തിയെ ദുഃഖം കൊണ്ട് അളക്കാൻ അറിയുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ കണ്ണൻ കമലവിലോചനൻ കായാമ്പുവർണൻ ആ ദ്രൗപദിയുടെ ദുഃഖത്തെ കൊണ്ടറിഞ്ഞ ദുഃഖത്തെ കണ്ടറിഞ്ഞ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ ദ്രൗപദി അന്ന് നന്നേ സഹായിച്ചു വസ്ത്രം കൊടുത്ത്. അങ്ങനെ ഇതെല്ലാം ഓർക്കുന്ന സ്മരിക്കുന്ന ആര്? ദ്രൗപദി വീണ്ടും ഭഗവാൻ ശ്രീകൃഷ്ണനെ ശരണം പ്രാപിക്കാൻ കൊണ്ട് തിരിച്ചു. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണനെ തന്നെ വീണ്ടും ശരണം പ്രാപിക്കാൻ തുടങ്ങി. എങ്ങനെയാ ഭഗവാനെ വിളിക്കാന്ന് പറഞ്ഞാ ആ തന്റെ മനസ്സും ശരീരവും ബുദ്ധിയുമെല്ലാം ഭഗവാന്റെ കാൽക്കലങ്ങ് സമർപ്പിച്ച് ഭഗവാനെ മനസ്സറിഞ്ഞ് തന്റെ ദുഃഖത്തിൽ മുഴുകി ആ ഭഗവാനോടുള്ള ഭക്തിങ്കൽ മുഴുകി ഭഗവാനെ അങ്ങ് സ്മരിക്കേണ്ട, അങ്ങ് വിളിക്കേണ്ടായി ദ്രൗപദി. ഇതേ സമയത്തിങ്കൽ ഭഗവാൻ സ്വാമി ശ്രീകൃഷ്ണൻ ദ്രൗപദിയുടെ വിളി കേട്ടിട്ടോ പെട്ടെന്ന് തന്നെ ക്ഷണമാത്രമാസ്ഥ ദദൃശേ, ക്ഷണനേരം കൊണ്ട് വെറും നിമിഷങ്ങൾ കൊണ്ട് തന്നെ ആ ആസ്ഥേ ദദൃശേ ദദൃശ്യായി. ക്ഷണമാത്രമാസ്ഥ ദദൃശേ താവൽ ത്രിധാമാപുര, ത്രിധാമാപുര തന്റെ പുരോഭാഗത്തിങ്കൽ മുൻഭാഗത്തിങ്കൽ പ്രത്യക്ഷീഭവിച്ചു. ആ ഇവിടെ ദ്രൗപദിയുടെ ദുഃഖത്തിൽ ദുഃഖത്തെ ഭക്തി കൊണ്ടളക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീകൃഷ്ണൻ ദ്രൗപദിയുടെ ദുഃഖമറിഞ്ഞ് നന്നേ സമയം തന്നെ ഭഗ ദ്രൗപദിയുടെ ദുഃഖമറിഞ്ഞ കൃഷ്ണൻ ക്ഷണനേരം കൊണ്ട് ആ പുരോഭാഗത്തിങ്കൽ ദ്രൗപദിയുടെ മുൻഭാഗത്തിങ്കൽ പ്രത്യക്ഷീഭവിച്ചു. എന്നാൽ ഇതൊന്നും അറിയാത്ത ദ്രൗപദിയോ ആ ഭഗവാൻ സ്വാമി ശ്രീകൃഷ്ണനെ തന്റെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്റെ മനസ്സിന്റെ ആ ഒരു ഹൃദയത്തിൽ കണ്ടുകൊണ്ട് തന്റെ മനസ്സും ശരീരവുമെല്ലാം ഭഗവാനിങ്കൽ അർപ്പിച്ച ഭഗവാൻ ഇങ്ങനെ വിളിക്കുന്നതായിട്ടുള്ള സമയത്തിങ്കല് ദ്രൗപദിയുടെ മുൻപിൽ പ്രത്യക്ഷീഭവിച്ച ഭഗവാൻ സ്വാമി ശ്രീകൃഷ്ണൻ ദ്രൗപദിയായിക്കൊണ്ട് വിളിക്കേണ്ടായി, കൃഷ്ണേ കൃഷ്ണേ എന്ന് വിളിച്ചത് കേട്ടാണ് ആ ദ്രൗപദി തന്റെ കണ്ണുകൾ തുറക്കുന്നത്. അങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ള ആ ഭഗവാൻ സ്വാമി ശ്രീകൃഷ്ണൻ ഭവാന്മാരെ രക്ഷിക്കട്ടെ. കളവേണുരവർക്കളായ നീലകമലാചുംബനലംബടോതിരമ്യ അളിപോതൈവ അരവിന്ദമധ്യേ രമതാം മേ ഹൃദി ദേവകീ കിശോരാ.